എല്ലാവർക്കും ശിവത്തിന്റെ മംഗളം.
അപ്പോൾ Edvin Vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമേ തന്നെ ഇന്ന് happy children's day to all. നമ്മുടെ പൊന്നൂസിനെ ഒന്ന് ചാച്ചാജി ആക്കാമോ എന്ന് നോക്കിയിട്ട് പൊന്നൂസ് സമ്മതിച്ചില്ല കേട്ടോ. ഞാൻ ഇതൊക്കെ ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് വന്നപ്പോഴത്തേക്ക് അവളതൊക്കെ എടുത്ത് ഒറ്റ ഏറ് കൊടുത്തു. അവളുടെ മൂഡനുസരിച്ചാണ്. അതുകൊണ്ട് ഇന്ന് അവൾക്കത് ആവാനൊന്നും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അപ്പം എല്ലാ കുഞ്ഞുങ്ങൾക്കും എല്ലാവിധ മംഗളങ്ങളും ആശംസിക്കുന്നു കേട്ടോ. ഇന്നത്തെ നമ്മുടെ പണി നമ്മുടെ പയറിനൊക്കെ കമ്പ് കുത്തി കൊടുക്കും കേട്ടോ. നമ്മുടെ ചീമക്കൊന്നയുടെ കമ്പ് വെട്ടിയിട്ടതാണേ. അതൊന്ന് ഇത് പറക്കി കൊണ്ടുപോയി കുത്തണം. മാറിക്ക പൊന്നൂസേ, അമ്മ ഇതിവിടെ ഇടട്ടെ. മാറി നിൽക്ക, മാറിക്കങ്ങോട്ട് കേട്ടോ. അല്പം നീട്ടമുള്ള കമ്പുകളൊക്കെയാണ്. അമ്മ മാറിക്കേ. ഇത്ര നീട്ടമൊന്നും വേണ്ടി വരില്ല. ഒന്നെങ്കിൽ കമ്പ് കുത്തിയിട്ട് വള്ളി കെട്ടി കൊടുക്കണം, അല്ലെങ്കിൽ വലിയ വലിയ കമ്പുകൾ കുത്തി കൊടുക്കണം. നമ്മുടെ കാപ്പിക്കുരുവൊക്കെ പറിക്കുന്ന സമയമല്ലേ, ഈ കാപ്പിയുടെ ഒത്തിരി അടുത്ത് നിൽക്കണ ചോലയൊക്കെ ഇങ്ങനെ വെട്ടി വെട്ടി ഒത്തിരി ആർത്ത് പിടിച്ച് കയറിയിരിക്കണൊക്കെ വെട്ടിക്കളയും. അപ്പോൾ അങ്ങനെയാകുമ്പോൾ അത് നമുക്ക് പയറിന് കുത്താനെടുക്കാം. അല്ലെങ്കിൽ ഈ കമ്പേക്കൂടെ വള്ളിയാണെങ്കിലും കെട്ടിക്കൊടുത്താൽ അങ്ങനെയാണ് ഞാൻ സാധാരണ ചെയ്യാറുള്ളത് കേട്ടോ. വാക്കത്തി കാലേ കൊണ്ടുപോയി. അപ്പോൾ നമ്മളൊക്കെ ആവശ്യത്തിനുള്ള കൊന്ന കമ്പുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അടിഭാഗം ഒന്ന് കൂർമ്പിച്ചെടുത്തില്ലെങ്കിൽ തന്നെ കായപ്പിക്കണേ, കൂർമ്പിച്ചെടുത്തില്ലെങ്കിൽ അത് താഴെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതൊന്ന് കൂർമ്പിച്ചും കൂടെ വെക്കാവേ. ഇന്ന് എല്ലായിടത്തും തന്നെ പിള്ളേർക്കൊക്കെ റാലിയും കാര്യങ്ങളൊക്കെ കാണൂലേ. അതുകൊണ്ട് ഇന്ന് ഒരു മൂടലൊക്കെയാണ് ഇവിടെ. അതുകൊണ്ട് പിള്ളേർക്ക് വലിയ വിഷയങ്ങളൊന്നും വരില്ല.
അമ്മ കൊക്കൊക്കെ ഉണ്ടല്ലോ.
അമ്മ എന്നെ കാണിക്കണേന്ന് അറിയാമോ?
അമ്മ ഈ കൊക്കൊക്കെ അങ്ങോട്ട് അയ്യത്തമ്മ.
ആ അമ്മ മാറിക്കേ.
അമ്മ ഈ കൊക്കൊക്കെ അങ്ങോട്ട് അയ്യത്തേ.
ആ അതിലില്ലല്ലോ.
ഉണ്ട്.
അയ്യോ അത് അങ്ങോട്ട് അറിയല്ലേ, മുറ്റത്ത് കയറ്റിയിട, മുറ്റത്ത് കയറ്റിയിട. പപ്പ ഇന്ന് പറിച്ചതായിരിക്കും. പപ്പ ഇന്ന് പറിച്ചതാ. പിന്നെ ഒരു സന്തോഷ വാർത്തയുള്ള നമ്മുടെ ഫാമിലി ഒരു 4K ആയി. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി കേട്ടോ. ഒത്തിരി സന്തോഷത്തോടെ പറയണേ, ഇത്രയൊക്കെ ആവുമെന്ന് നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചതല്ല, നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ്. അപ്പോൾ ഒത്തിരി സന്തോഷം. കൊന്നാന്ന് പറഞ്ഞത് ചീമക്കൊന്നയുടെ കമ്പാട്ടോ, ചീമക്കൊന്ന. അപ്പോൾ നമ്മുടെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ വീഡിയോസേ ഇപ്പം എല്ലാവർക്കും എല്ലാം കിട്ടണം എന്നില്ലല്ലോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നമ്മുടെ വീഡിയോസ് എന്നും അപ് ടു ഡേറ്റ് ആയിട്ട് എന്നും ഉള്ളതാണ്, ഡെയിലി വ്ളോഗാണ്. അപ്പോൾ ഞാനത് ശ്രദ്ധിച്ച് ഡെയിലി ചെയ്യാൻ ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും കാരണവശാൽ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കുക. അപ്പോൾ രാത്രിയിലാണ് ഏകദേശം ഒരു 8 മണി 8:30 9-ന് ഇടയിലാണ് എൻ്റെ വീഡിയോസൊക്കെ ഇടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി സമയം പോലെയൊക്കെ കണ്ട്, എന്നാ ഇടുമ്പത്തേക്കും കാണണമെന്നൊന്നും പറയാൻ പറ്റില്ല, സമയം പോലെയൊക്കെ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അമ്മ
നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതിനൊത്തിരി നന്ദി. മാറില്ലടാ, അതിനൊത്തിരിയുള്ള നിങ്ങളുടെ സപ്പോർട്ടിന് ഒത്തിരി നന്ദി പറയുവാണ്. ഇനിയും സപ്പോർട്ട് ചെയ്യണം, കൂടെ നിൽക്കണം.
ഇപ്പൊ അമ്മയെ ഫോണിൽ ചോദിച്ചു.
ഇത് മോനെടുക്കണ്ട, ഇത് കുഞ്ഞു കമ്പാട്ടോ, ഇത് അവിടെ കിടന്നോട്ടെ, അത് വേണ്ട കേട്ടോ. അമ്മ ഇതെടുത്തോളാം. കൊച്ചു മാറിക്കാം, കൊച്ചിന് കമ്പ് വേണം, കൊച്ചിതെടുത്താൽ മതി. പൊക്കോ, ആ കമ്പൊക്കെ ആയിട്ട് പൊക്കോ, സൂക്ഷിച്ചു പോട്ടോ. അമ്മ ഇതെടുത്തോണ്ട് പറ്റും പോ. ആകത്തെ പൊന്നൂസേ അമ്മ അത് പറിച്ച് കളയല്ലോ കേട്ടോ പൊന്നൂസേ. മാറ, നമ്മുടെ ഈ ഏല ഇവിടെ നിൽക്കണോണ്ടൊരു തടസ്സമുണ്ട്, മാറിയില്ല. ഞാനേ ഏറ്റവും വലുതിനെ കണ്ടു, നാമ്പ് നീണ്ടതിനൊക്കെ ഞാൻ ആദ്യമേ തന്നെ കുത്തിയായിരുന്നു. ഓ, അതിലൊക്കെ കൂനൻ കയറി തുടങ്ങിയേക്കണം. ശോ, കുത്തുവാണ് ഇങ്ങനെ അടിച്ച് ഒരു കല്ലിനിടിക്കുവാണെങ്കിൽ നിൽക്കാം. മതി, ബലത്തിനായി. എന്നാ മാറിക്കേ. എന്താ പൊന്നു നന്നേ പൊന്നുൻ്റെ കമ്പ്. ഈ പൊന്നുൻ്റെ കമ്പേ കൂടെ കയറിക്കോളൂ കേട്ടോ.
അമ്മേ തമ്മന്റെ
അമ്മേടെ കമ്പ് ഒരു കമ്പിങ് എടുത്തേടാ. ഇത് 2-3 കടയുണ്ട്, അതൊരു കട വേറെ ഒരു ഇതേ കൂടെ എല്ലാം കൂടെ ഒരുമിച്ച് കയറിയ കെട്ട് പിണഞ്ഞ് ഇങ്ങനെ കിടക്കുകയുള്ളൂ, മൊത്തം ചപ്പട്ട് പോകും. അപ്പം ഞാൻ ഇവിടെ ഒരു കമ്പും കൂടെ അങ്ങ് കുത്തി കൊടുക്കുക. അങ്ങനെ ഇതിന് ഹൈറ്റ് കൂടുതലാണ്, ഞാൻ പതിയെ ഒന്ന് താത്താമോ നോക്കട്ടെ. കൂർമ്പിച്ചത് കൊണ്ട് താഴുന്നുണ്ട് കേട്ടോ. മതിയായിരിക്കും. ഇത് ഈ 3 കട പയറുണ്ട് ഇവിടെ. ആ 3 കടയും ഒരു ഇതേ കൂടെ കയറിപ്പോയാൽ ശരിയാവില്ലല്ലോ. ഞാൻ അന്നേരം സമയമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് ഒരെണ്ണത്തെ കൂടെ കയറ്റി വിട്ടു. ഇനി ഒരെണ്ണത്തെ കൂടെ ഇത് കയറ്റാം. എല്ലാം കൂടെ ഒരു കമ്പേ കൂടെ കയറിയാ ഇങ്ങനെ എല്ലാ തണ്ടും കൂടെ അടുങ്ങി അടുങ്ങിയിരുന്നാലേ കായ്ക്കൊന്നുമില്ല.
തണ്ടിയ
ഇനി ഇതിലേ കയറിപ്പോട്ടോ. ഒരു കമ്പിങ് എടുത്തപ്പോൾ ആക്കത്തെ എന്ത് നമ്മുടെ ഇതിന് കുഞ്ഞി കമ്പ് മതി. 2 സൈസ് പയറാണ് നട്ടേക്കണം, വള്ളിപ്പയറും ഉണ്ട് അല്ലാത്ത പയറും ഉണ്ട്.
മുട്ടിപ്പയറുണ്ട്, മുട്ടിപ്പയറുണ്ട്.
വള്ളിപ്പയറിന് നന്നായിട്ട് അന്നേരത്തെ സമയക്കുറവ് വലുതേ ഒരു തണ്ടേക്കൂടെ എല്ലാം കയറ്റി വിട്ടു. അതൊന്ന് വേറെ കമ്പെടുത്തേടാ, വേറെ പൊക്കം കൂടി ഇതെടുക്ക്.
ഈശോ, ഇത് മുട്ടി ഉറപ്പിക്കണമെന്നൊന്നുമില്ല, പതിയെ ഇങ്ങനെ മണ്ണ് ഇളകി കിടക്കണോണ്ടേ ഇങ്ങനെ കാണിച്ചാൽ ഉറച്ചോളൂ കേട്ടോ. ഇതെല്ലാം അങ്ങോട്ട് കട്ട കുത്തി നിൽക്കണം. ഇതിൽ നിന്ന് ഒരെണ്ണത്തിനെടുത്ത് ഇപ്പുറത്തേക്ക് വയ്ക്കാം. അല്ലേ പൊന്നൂസേ? ഇനി അതിനെ കുത്താനുള്ളതാ?
അതിന്.
ഇനി അതിന് വേണ്ടായിരിക്കും. അവിടെ ഒരെണ്ണത്തിന് കുത്തിയിട്ടില്ലല്ലോ, അതിന് കുത്തിയിട്ട് പൊന്നു താഴെയില്ല. പൊന്നു അമ്മേനെ ഒന്ന് സപ്പോർട്ട് ചെയ്തേ. അയ്യോ തേടാ പുഴു, ഈ പുഴു. പൊന്നു ഞാനിങ്ങോട്ട് താത്തുവാണ്. മലത്താണ് അല്ലേ? അതല്ലേ
മെരീന പുതു കൊണ്ടുവന്നേ.
പുഴു ഉള്ളത് ഞാൻ എടുത്തു കളഞ്ഞു, അമ്മ എടുത്തു കളഞ്ഞു. ഇത് നമ്മുടെ ബൊഗൈൻവില്ല കയറി വന്നുണ്ടോ? മാറിക്ക് മാറിക്ക്, ആ വാക്കത്തെ ഇങ്ങ് എടുത്തേ മോൻ. ഈ ബൊഗൈൻവില്ലയുടെ നീണ്ടു തന്നെ കമ്പേ വെട്ടിക്കളഞ്ഞുണ്ടോ? ഇതിൽ കടന്നു പോകാനുള്ള ബുദ്ധിമുട്ടുകളായിട്ടോ. മോനെ കമ്പ് തട്ടിക്കളയല്ലേ. ഇതാടാ ഇതാടാ പറഞ്ഞ അമ്മ ഇതെടുത്തു. ഇതല്ലേ വാക്കത്തി കണ്ടോ? ബൊഗൈൻവില്ലയുടെ തണ്ട്. നമ്മൾ ഇതിൽ കൂടെ കടന്നു പോകാൻ അനുവദിക്കും. ഒന്ന് വെട്ടി ഒതുക്കിയില്ലെങ്കിൽ പിന്നെ ഇതിൽ കൂടെ കടന്നു കിടക്കത്തില്ല. ഓൾറെഡി ഈ ഏലം ഇങ്ങോട്ട് ചെരിഞ്ഞു തുടങ്ങി. മോനെ ഒരു കമ്പും കൂടെ വേണല്ലോടാ. നമ്മുടെ ഈ വഴുതനയ്ക്ക് ജസ്റ്റ് ഒരു താങ്ങ് കൊടുത്തേക്കാം. പൊന്നോ ഈ കമ്പുണ്ടോടാ അവിടെ?
ആ, ഉണ്ട് ഉണ്ട്.
ഇത് ഒത്തിരി വലിയ കമ്പ, ഒരു ചെറിയ കമ്പ് കുത്തിക്കോളൂ. നിൽക്കട്ടെ. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു തന്ന വളപ്രയോഗം ആരെങ്കിലും ചെയ്തോന്ന് അറിയത്തില്ല. എനിക്ക് കമൻ്റ് ഒന്നും കിട്ടിയില്ല. ആരെങ്കിലും ചെയ്തെങ്കിൽ ഒന്ന് കമൻ്റൊക്കെ ചെയ്യണേ. ആർക്കെങ്കിലും അതുകൊണ്ട് ഗുണമാവണ്ടോന്ന് അറിയാൻ വേണ്ടിയാണ്. ഞാൻ അയ്യോ അതൊക്കെ മറിച്ചില്ലേ. ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് സക്സസ് ആവണ്ടേ. കണ്ടോ നമ്മുടെ ഈ പയർ വെട്ടിക്കളഞ്ഞത് കണ്ടോടാ? കഷ്ടം, ഒരു കട പയർ പോയത് കണ്ടോ? പുല്ല് പറിക്കാം.
എന്നാ പൊണ്ണ്.
മോൻ പുല്ല് പറിക്കണ്ട. മോൻ പുല്ല് പറിക്കാൻ പോയാലുണ്ടല്ലോ ആ പയറിൻ്റെ കടയോടുകൂടി പറിച്ചു കളയും. അമ്മ പുല്ല് പറിച്ചോളാം, അമ്മ പുല്ല് പറിച്ചോളാം. അയ്യാ ഗ്ലൗസ് എടുത്തില്ലല്ലോടാ, കയ്യിലിടാൻ ഗ്ലൗസ് എടുത്തില്ലല്ലോ.
അയച്ചോണ്ട് വാ.
ഇനി വേണ്ട, നമുക്കിവിടെ ജസ്റ്റ് ഒന്ന് തെളിക്കാനല്ലേ ഉള്ളൂ. ഇനി അടുത്ത ഒരു ബ്രിഞ്ചാൾ കണ്ടോ, അതിച്ചിരി ഒരു താമസമുണ്ട്. അതത്ര അങ്ങ് കയറിയില്ല കേട്ടോ. അതാ ഇവിടെ വെയിലുണ്ട്, അതുകൊണ്ട് കയറി പോന്നോളും.
ഞാൻ വീട്ടിലെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എല്ലാവരും പറയണതെന്നു പറയട്ടെ, പച്ചക്കറിയുടെ വീഡിയോ ചെയ്യുക ചെയ്യുക ചെയ്യുന്നു. ഞാൻ എൻ്റെ സമയവും സൗകര്യമൊക്കെ അനുസരിച്ച് മാറി മാറി കാണിക്കാം കേട്ടോ. കാരണം എല്ലാം ഇത് എങ്ങോട്ടാ ഇതെല്ലാം കാണാൻ ഇഷ്ടമുള്ളവരുണ്ട്. അപ്പം അതിനനുസരിച്ച് മാറി മാറി ചെയ്താലാണല്ലോ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് ഇൻട്രസ്റ്റ് ആവുള്ളൂ. അയ്യോ അയ്യോ, അപ്പം ഞാൻ അങ്ങനെ ചെയ്യാം കേട്ടോ. ആരെയും ബുദ്ധിമുട്ടിക്കാൻ പാടില്ലല്ലോ നമ്മുടെ മെമ്പേഴ്സിനെ. പൊന്നൂസ് മടുത്തില്ലേ? മടുത്തോ? എന്നാൽ നമുക്ക് പോ. അയ്യോ അയ്യോ, ഏല ഒടിക്കല്ലേ, പാപ്പ ശരിയാക്കും. ഏല ഒടിക്കല്ലേ. പൊന്നു വേണ്ടിയിട്ട് എന്നാലും അമ്മയ്ക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പൊന്നു ഏലക്കായാണ് പറിക്കണേ. ഇതേടാ ഏലക്ക നിൽക്കണ്ടല്ലോ അവിടെ. മറിക്കാം, അമ്മ പറിച്ചെടുക്കാം. അപ്പോൾ ഇത് ഞങ്ങൾ പയറിൻ്റെ കമ്പ് കുത്തിയിട്ടേ നോക്കിയപ്പോൾ കുറച്ച് ഏലക്കായും ഉണ്ടായിരുന്നു ഉണ്ടോ. ഞാൻ ഏലക്കായ എടുക്കണ വീഡിയോ ഓൾറെഡി കാണിച്ചതായതുകൊണ്ട് ദേ ഞാനിപ്പോൾ എടുക്കണേയൊന്നും കാട്ടി തരാത്ത കേട്ടോ. അപ്പോൾ ഈ ആ വീഡിയോസ് കാണാത്ത ഏലക്ക കണ്ടിട്ടില്ലാത്ത കൂട്ടുകാർക്കായിട്ടോ ദേ ഇതാ നമ്മുടെ ഏലക്ക കണ്ടോ, നന്നായിട്ട് പഴുത്തത് മാത്രം. അതുകൊണ്ട് എനിക്ക് ആഴ്ചയിൽ ആഴ്ചയിൽ പറിക്കാനൊക്കെ കിട്ടും. ഞാൻ നന്നായിട്ട് പഴുത്തത് മാത്രമാണ് പറിച്ചെടുക്കാറുള്ളൂ കണ്ടോ. ഇനി ഇത് കൊണ്ടുപോയി അടുപ്പിൻ്റെ ചുവട്ടിൽ വെച്ച് ഉണക്കിയെടുക്കണം. എന്നാലേ ഞങ്ങളെ ഇന്നത്തെ വീഡിയോ ഇവിടെ അമ്മ ഏലക്ക ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ വീഡിയോസ് സമയം അനുസരിച്ചൊക്കെ കാണുക. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye.
Bye. നാളെ കാണാം.